ലോകത്തെ ഏറ്റവും വലിയ അണക്കെട്ടിന്റെ നിർമ്മാണം brahmaputra നദിയിൽ ചൈന ആരംഭിച്ചു കഴിഞ്ഞു. ടിബറ്റിലെ ഇന്ത്യ ചൈന അതിർത്തിയിൽ അരുണാചൽ പ്രദേശിനോടടുത്തുള്ള നിങ്ചിയിലാണ് പതിനാറായിരത്തി എഴുന്നൂറ് കോടി ഡോളറിന്റെ നിർമ്മാണ പദ്ധതി ആരംഭിച്ചത്. അഞ്ചു വൈദ്യുതി പദ്ധതികൾ ഉൾക്കൊള്ളുന്നതാണ് ഈ അണക്കെട്ട്. ലോകത്തെ ഏറ്റവും വലിയ അണക്കെട്ടായ ചൈനയുടെ തന്നെ ത്രീ ഗോർജസ് ഡാം പദ്ധതിയെയും പിന്നിലാക്കുന്നതാണ് ബ്രഹ്മപുത്രയിലേത്. ഹിമാലയൻ നിരകളിലൂടെ brahmaputra നദി അരുണാചൽ പ്രദേശിലേക്ക് പ്രവേശിക്കും മുമ്പേ വളഞ്ഞൊഴുകുന്ന വൻ മലയിടുക്കിലാണ് പദ്ധതി വരുന്നത്. അരുണാചൽ കടന്ന് brahmaputra ഒഴുകുന്നത് ബംഗ്ലാദേശിലേക്കാണ്. ഈ മേഖല പരിസ്ഥിതി ലോല പ്രദേശമാണെന്നും തുടർച്ചയായി ഭൂചലനം ഉണ്ടാകാറുണ്ടെന്നും ഇന്ത്യ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ അണക്കെട്ട് ഇന്ത്യയിലേക്കും ബംഗ്ലാദേശിലേക്കും ഒഴുകുന്ന വെള്ളത്തിന്റെ അളവിനെ ബാധിക്കില്ലെന്നാണ് ചൈന മറുപടി നൽകിയിരിക്കുന്നത്. ഇസ്രായേൽ ഉപരോധത്തെ തുടർന്ന് പട്ടിണി പടർന്നതോടെ ഗാസയിൽ പത്ത് പാലസ്തീൻകാർ കൂടി മരിച്ചു. ഇതോടെ സമീപ ദിവസങ്ങളിൽ വിശന്നു മരിച്ചവരുടെ എണ്ണം എൺപതും കുട്ടികളുൾപ്പെടെ നൂറ്റിപ്പത്തുമായി. പട്ടിണി മരണം പടരുന്നുവെന്നും അടിയന്തരമായി സഹായം എത്തിക്കണമെന്നും നൂറ്റിയഞ്ച് മനുഷ്യാവകാശ ജീവകാരുണ്യ സംഘടനകൾ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. സഹായം തടയുന്നത് ഇസ്രായേലാണെന്നും കുറ്റപ്പെടുത്തി. ഇതിനിടെ ഇസ്രായേൽ ബോംബാക്രമണങ്ങളിൽ ഇന്നലെ ഇരുപത്തിയൊന്ന് പാലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. പകുതിയിലേറെയും സ്ത്രീകളും കുട്ടികളുമാണ്. ഗാസ സിറ്റിയിൽ ആറ് കുട്ടികളും രണ്ട് സ്ത്രീകളുമടക്കം പന്ത്രണ്ട് പേരും വടക്കൻ ഗാസയിലെ തലാൽ ഹവയിൽ മൂന്ന് കുട്ടികളും രണ്ട് സ്ത്രീകളുമടക്കം ആറു പേരുമാണ് കൊല്ലപ്പെട്ടത്. വടക്കൻ ഗാസയിൽ ടെന്റിന് നേരെയുണ്ടായ മറ്റൊരാക്രമണത്തിൽ മൂന്ന് കുട്ടികളുമാണ് കൊല്ലപ്പെട്ടത്. അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഗാസയിലെ അവസാന റിപ്പോർട്ടർ മരിക്കുമെന്ന് പാരീസ് ആസ്ഥാനമായ വാർത്താ ഏജൻസി എ എഫ് പി മുന്നറിയിപ്പ് നൽകി. പുറമേ നിന്നുള്ള മാധ്യമപ്രവർത്തകരെ ഇസ്രായേൽ വിലക്കിയിട്ടുള്ളതുകൊണ്ട് തന്നെ Reuters, A F P, A P തുടങ്ങിയ രാജ്യാന്തര വാർത്താ ഏജൻസികൾ ആശ്രയിക്കുന്നത് പാലസ്തീൻ മാധ്യമപ്രവർത്തകരെയാണ്. സുരക്ഷാ പ്രശ്നങ്ങൾക്ക് പുറമെ പട്ടിണി കൂടി പടർന്നതോടെ ഗാസയിൽ ശേഷിക്കുന്ന മാധ്യമപ്രവർത്തകരും മരണത്തിന്റെ വക്കിലാണ്.